മീൻ വന്നു, മീൻ വന്നു. മീൻ വന്നു.
അയല, മത്തി, തെരണ്ടി.
തെരണ്ടിയല്ലേ?
പരവ.
തെരണ്ടി ഏതാ? ഇതാ ഇതാണ് തെരണ്ടി മീൻ. നിന്നെ മീന
തെരണ്ടി ഇടയ്ക്ക് വറക്കണേ ഇത്.
എത്തല ഉണ്ടായിരുന്നോ?
കുഞ്ഞി
അത് ഞാനാണ് തല കിട്ടുന്നത്.
ഇത് വെട്ടി പൊളന്നാണേ.
ആണോ?
അയ്യോ, എന്റെ കേരത്തില്ല ഈ തല എന്റെ ആട്ടോ. എന്റെ വീഡിയോ കണ്ടേ.
തല കറി വെച്ചിട്ട് പിന്നെ ഇതിനെയും കുറച്ച് കറി വെക്കാം.
ആ,
അതെ, കേരത്തലേ
കേരത്തല വറ്റ.
വറ്റ. തല നമ്മൾ പ്രതീക്ഷിച്ചല്ലിന്നല്ലേ?
അല്ലല്ലല്ല,
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് തലക്കറി. പക്ഷെ അങ്ങനെ കിട്ടത്തുമില്ല ഒന്നാമത്തെ അല്ലേ? ഇതെന്നാ മുള്ളൻ പറ്റിയോന്?
ഇത് വറ്റ. മുള്ളല്ല, നല്ല ആ, ഇതതിന്റെ ചെറുത് നല്ല മാംസമുള്ള വറ്റയാ.
പക്ഷെ സാധാ മേടിക്കുന്ന മറ്റേ അല്ലല്ലോ ഇത്. നമ്മൾ വെക്കുമ്പോഴിങ്ങനെ മുറിച്ചല്ലേ ഇടുന്നേ?
ആ, നമ്മളിങ്ങനെ വെട്ടി, നമ്മളിങ്ങനെ ഇത്രയും ആ കത്തിക്ക് മുറിക്കുന്ന പോലെ നമ്മുടെ കത്തി ശരിയാകുകയല്ലേ?
ഇങ്ങനെ പിടിച്ചിടണം അല്ലേ? ഇതെന്നാ ചൂരത്തലയോ?
കേരത്തല, കേര.
നമ്മളങ്ങനെ തലക്കറി വെച്ചിട്ടുണ്ടോ ചേച്ചി? നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് തലക്കറി കൂട്ടിയിട്ടുണ്ടല്ലേ നമ്മള്?
അല്ല, നമ്മള് തലക്കറി വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മള് ആലപ്പുഴയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കല്യാണത്തിനും കയറി താമസത്തിനും ഒക്കെ തലേ ദിവസം തലക്കറിയാ.
തല ആ മീൻ അങ്ങനല്ല, മീൻ എടുത്തതിന്റെ ബാക്കി ഒരു തലക്കറി പ്രത്യേകം വെക്കും. വലിയ മീൻ കൊണ്ടുവന്ന് കറിയായിട്ട് വേറെ കഷ്ണമെല്ലാം മാറ്റിയിട്ടേ തല തന്നെ കല്യാണത്തിന് തലേ ദിവസം വെക്കും. നല്ല ടേസ്റ്റാ.
ഞങ്ങൾ അവിടെ പോയി ഇങ്ങനെ കഴിച്ചേക്കുന്ന തന്നെ ഇതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞമ്മയുടെ കയറി താമസത്തിന് പോയപ്പോഴാണ് തോന്നുന്നു തലക്കറി വെച്ചിട്ട് എൻ്റെ അമ്മ എന്നാ ടേസ്റ്റ് ആയിരുന്നു.
ഇനി മാറ്റിക്കോട്ടെ. ഞാൻ തിരിച്ചു വന്നപ്പോ ഒരു തലയും കൂടെ തന്നിട്ടുണ്ട്.
ഇതുണ്ടോ ചേട്ടൻ നമുക്ക് തിരിച്ചു പോയപ്പോഴത്തേക്ക് അടുത്തൊരു തലയും കൂടെ തന്നു കേട്ടോ. നീ കാണിക്കാം. ഇത് നോക്കിയേ. പൊന്നു അപ്പാപ്പ അല്ലടാ,
എന്റെ പൊന്നുമോനെ ഇത് ഇങ്ങനെ പിടിക്കുന്നല്ലേ?
താഴെ പോ, പൊന്നിന്റെ തലയിലിരിക്കില്ലേ?
കണ്ടോ തല.
ആ അതേണ്ടേ.
ഇതാണ് നമ്മുടെ അടുത്ത തല, ചൂരത്തല. അപ്പ thank you ചേട്ടാ.
അതെ,
Thank you പറഞ്ഞു ചേട്ടനാ.
thank you, thank you. പൊന്നിവിടെ ഭയങ്കര പരിപാടിയാ.
പാവയ്ക്ക തോരൻ വെക്കാം. ഒത്തിരി നാളെ പാവയ്ക്ക വെച്ചിട്ട്. നല്ല ചെറിയ പാവയ്ക്ക നിങ്ങൾ കൊണ്ടുവന്നു.
ഞാൻ ഇന്നലെ അവിടുന്ന് കൊണ്ടുവന്നാണേ. നമ്മുടെ അവിടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പാവയ്ക്ക് ഉണ്ടായി കിടക്കുന്നത്.
മോളമ്മ കൊടുത്തു വിട്ടു.
അപ്പൊ അവിടുന്ന് ഇന്നലെ പോന്നപ്പോ ചേച്ചി കുറച്ച് കൊടുത്തു വിട്ടോ.
മോളമ്മ കൊടുത്തു എന്നാ
ഇവിടെ എന്താണ് ബഹളം? എന്നാ പറ്റി? എന്നാ കുഞ്ഞി?
പൊന്നു മണ്ട കയറിയിരിക്കണം. അപ്പൊ പൊന്നിന് പുറത്ത് കയറാൻ വേണ്ടിട്ട്
മാമച്ചി കയറിവിടെ, മാമച്ചി കയറിവിടെ, ബാ ബാ ബാ. പൊന്നാണേ, കൊച്ചിന്റെ പൊന്നാണേ.
വന്നൊരു 10 മിനിറ്റത്തേക്കുള്ള
ഇത് നാടൻ പാവയ്ക്ക അല്ലേ അമ്മച്ചി?
ആ, നാടൻ പാവയ്ക്ക നല്ല നല്ല പാവയ്ക്ക.
അതിനെന്നാ പറയുന്നത്?
ഇതിന് കാട്ടുപാവയ്ക്ക എന്നൊക്കെ പറയും, പക്ഷെ ഇത് നല്ലതാണ്. ചെറിയ പാവയ്ക്ക, നല്ല രുചിയാണ്.
വലിയ കയ്പൊന്നും ഇല്ലാത്ത അല്ലേ?
ആ, നമുക്ക് ഇഞ്ചിയും കാന്താരിയും തേങ്ങ, ഉള്ളി, ഈ കറിവേപ്പിലയും കൂടെ ചേർത്തങ്ങോട്ട് ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട്.
പണ്ട് നമ്മൾ ഉണക്കമീനിട്ട് വെക്കത്തില്ലായിരുന്നോ അമ്മച്ചി?
ആ, ഉണക്കമീൻ തെരണ്ടി മീൻ, തെരണ്ടി മീൻ.
ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കത്തില്ലേ അമ്മച്ചി?
ഓ, വെള്ളം ഒഴിക്കണമെന്നില്ല. അതവിടെ ഞാൻ ഈ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ തട്ടിക്കൂട്ടി അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അത് ഇച്ചിരി കഴിയുമ്പോൾ ആവി വെള്ളമാകും. എന്നിട്ട് അതനുസരിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിക്കാറില്ല. ഇൻഡാലിയത്തിന്റെ പാത്രത്തിലാവുമ്പോഴേ പെട്ടെന്ന്
വെട്ടോ.
മൂടി വെക്കാം.
എന്തോ? ആ, ചിറ്റ കാണിച്ചു, ചിറ്റ കാണിച്ചു,
ഇത് ഇങ്ങനത്തെ വെട്ടമില്ല, അതോ ആ വെട്ടം വന്നു.
ചിറ്റ കാണിച്ചതാ കേട്ടോ. സൂപ്പറാണോ? അത് ചിറ്റ കണ്ടു.
ആരുടെ മുട്ട ഇരിക്കുന്നു.
പിള്ളേരുടെ. ഇനി നമുക്ക് മീനിന്റെ പരിപാടിയിലോട്ട് കിടക്കാം അല്ലേ? എന്നാ അതിന് വേണ്ട, അതിന് പേടിയാ.
അഹങ്കാരം കൊടുത്തിട്ടും വേണ്ട അതിന് പേടി.
എന്നാ വന്നെടുത്തോ, ഞാനൊന്നും ചെയ്യത്തില്ല.
ആദ്യം വലിയ ജാട കാണിച്ചിട്ട് ദേ വന്ന് തിന്നുന്നു.
ഇച്ചിരി സൂം ചെയ്തു. എന്നാ എന്നാ
കമോൺ, ഞങ്ങളില്ലാത്തപ്പോൾ അടുക്കളയിലൊക്കെ കയറി തിന്നോണം.
എന്നാ അമ്മച്ചി നിന്റെ തല പൊളിക്കും. ഞങ്ങൾ ഉള്ളപ്പോ വന്നത് വന്നു. അമ്മച്ചി കണ്ടേക്കരുത്, അമ്മച്ചിക്ക് കാണരുതാത്ത സാധനമാണ് പൂച്ച എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒന്നും തിന്നിട്ട് ഇപ്പൊ ഓടി ഇങ്ങോട്ട് വരരുത്.
ഇനി മേലെ ഈ പരിസരത്ത് കണ്ടിട്ടുണ്ട്.
ഇച്ചിരി ഞാൻ തന്നേ ഉള്ളൂ, കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം.
വറ്റ കിട്ടിയിട്ടുണ്ട്. വറ്റയും നമ്മുടെ ചൂരയല്ലേ, അപ്പം ചൂരത്തലയും
തലക്കറി വെക്കാനാവട്ടെ ഇനി ഞങ്ങൾ. അത് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് വറ്റക്കറി.
അന്നേരം
കുഞ്ഞിയുടെ ചാനലുണ്ട്, കുഞ്ഞാത്തൂസ് വ്ലോഗ്. എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേണ്ട അഞ്ജുവിൻ്റെ ചാനലിലാണ് നമ്മുടെ തലക്കറി വെക്കുന്നത്. അപ്പോൾ തലക്കറി തല ഞാനാണ് കേട്ടോ വെട്ടുന്നത്. തല വെട്ടാൻ അഞ്ജുവിന് അത്ര പരിചയമില്ലാത്തതുകൊണ്ട്
അറിയത്തില്ല, എനിക്ക് പരിചയമില്ല, ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല തലക്കറിയെ. പക്ഷേ ഉണ്ടല്ലോ, നാട്ടിലോട്ടൊക്കെ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ, അവിടെ വെച്ച് ഞങ്ങൾ ആദ്യം
ഞങ്ങൾ കൊച്ചു വാങ്ങിക്കും. വെച്ച് ഞങ്ങൾ സ്ഥിരം മിക്കപ്പോഴും വാങ്ങിക്കും. ഞങ്ങൾക്ക് അവിടെ തല വെട്ടുമ്പോൾ ഇവിടെ ചേട്ടായിക്കൊക്കെ ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ വലിയ താല്പര്യമില്ല. എന്നാലും നല്ലതെന്ന് പറയുന്നതൊക്കെ തല കഴിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ ആലപ്പുഴ ഗീത കുഞ്ഞമ്മയുടെ ഒക്കെ കീർത്താമസിന് പോയപ്പോണ്ടല്ലോ, അവിടെ തലേദിവസം തലക്കറി വെക്കൂലോ, എന്നാ ടേസ്റ്റ് ആയിരുന്നറിയോ?
ആ ഗീർത്താമസിൻ്റെ തല എന്ന് വെച്ചാൽ നമ്മൾ മീൻ വെക്കും, പിറ്റേ ദിവസത്തേക്കുള്ള മീനൊക്കെ അല്ലേ വെക്കും, തലയെല്ലാം കൂടെ വെച്ച്.
ആ മീൻ്റെ കഷ്ണം മാറ്റിയിട്ട് തലയും
പക്ഷെ നല്ലതാണ് അതൊക്കെ ഒത്തിരി വലുത്.
ഒരു തലക്കറി വെക്കും.
നമ്മൾ ഇന്നാൾ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ, കുഞ്ഞേച്ചിയുടെ പോയപ്പോൾ ഒരു പ്രാവശ്യം തല വാങ്ങിച്ചു വെച്ചു. അതുകൊണ്ട് 100-650 രൂപയുടെ തലയാണ്. അത് വലിയൊരു ചട്ടിക്കകത്ത് കൊണ്ടുവന്നിട്ട് ഞാനും ചേട്ടായി ആരണ്ടെല്ലാം കൂടെ കുഞ്ഞേച്ചി കണ്ടു.
പക്ഷെ ഞങ്ങൾ അങ്ങനെ പോയി കഴിച്ചിട്ടില്ലേ.
പക്ഷെ അതിന് കുറേ ആൾ വേണം കൊച്ചേ, നമ്മൾ 3-4 4-5 പേര് വേണം ഉണ്ടയിലൊക്കെ കഴിക്കാനായിട്ട് നമുക്കേ.
ഇതിന് വേറൊരു ടേസ്റ്റാ അല്ലേ തലക്കറി വെക്കും. പക്ഷെ അത് നല്ല ഉണക്ക് വൃത്തിക്ക് വെച്ചില്ലല്ലോ ഉണ്ടല്ലോ, ഉളുമ്പു ചൊവയോ ഭയങ്കര ക്ലീൻ ചെയ്യണം.
ആ വെട്ടി ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യണം.
അതുകൊണ്ട് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് തല വൃത്തിയാക്കാൻ കുഞ്ഞിയെ
ഞാനായിരിക്കും വെക്കുന്നത്.
ഏൽപ്പിച്ചു. രണ്ടരയല്ലേ ചേ?
2:30 അങ്ങോട്ടായി സമയം.
3 മണി ആവാറായിട്ടുണ്ട് ഇപ്പൊ സമയം. മീൻ വറുത്ത് പോരുന്നുള്ളൂ, ബാക്കി പണിയെല്ലാം അവിടെ ഇട്ടേക്കുവാണ് കേട്ടോ. ഞങ്ങൾ പിള്ളേർക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സമാധാനത്തിൽ ഇരുന്ന് ബാക്കി പരിപാടി ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മീനെടുത്ത് വറുത്തു.
ഇതുണ്ടോ വറ്റ നമ്മൾ കുറച്ച് വറുത്തു. ഇനി നമ്മൾ തലയൊക്കെ വെക്കുന്ന ഇച്ചിരൂടെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ സമയം 2 മണിയായി, 2:30 അല്ലേ?
2:45 കണ്ടു കഴിഞ്ഞു.
ആ അത്രയും സമയമായി. ഇനിയിപ്പോൾ നമ്മൾ വറ്റയൊക്കെ അല്ലേ തേങ്ങ അരച്ചൊക്കെ വെച്ച് വരുമ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കാം. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ദേ കുറച്ച് മീനെടുത്ത് വറുത്തു. ഇനിയുണ്ടല്ലോ ഒരു ലോഡ് പണിയുണ്ട്. ഈ അടുക്കള മൊത്തം ഇനി ക്ലീൻ ആക്കി എല്ലാം ചെയ്തിട്ട് എനിക്ക് വൈകുന്നേരം പോകണം. 5 വൈകുന്നേരം പോകുന്നുണ്ടോ ചേ? ചിലപ്പോൾ 5 വൈകുന്നേരം പോവും.
എങ്ങനെയാണെന്നറിയത്തില്ല, ഞാനും ചിലപ്പോൾ ചേട്ടൻ വരുവാണെങ്കിൽ വൈകിട്ട് പോകണം. അപ്പൊ അതിനു മുമ്പ് നമുക്ക്
അപ്പം ഇതെല്ലാം കറി വെച്ച് നമ്മളെല്ലാം വറ്റ ചേമ്പ്
തലക്കറി വെക്കണം, വറ്റക്കറി വെക്കണം, അതും തേങ്ങ അരച്ചു വെക്കണം, ചേമ്പ് പുഴുങ്ങണം, ഇത് തിന്നണം, പിള്ളേർക്ക് കൊടുക്കണം.
ഇതെല്ലാം ഭയങ്കര സുമ്പുടുവാണത്. ഇപ്പോഴാണ് കേട്ടോ ഉറങ്ങിയത്. ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു, ദേ എഴുന്നേറ്റ് അനങ്ങുന്നുണ്ട് അവിടെ. അപ്പം ഇതെല്ലാം ചെയ്യാൻ കിടക്കും. ആദ്യത്തെ ആവേശം എന്ന് പറയുന്നുണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല.
ഭയങ്കര ഉത്സാഹമായിരുന്നു നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ആ പകുതി ആയപ്പോ തന്നെ ഞങ്ങളുടെ കാറ്റ് പതുക്കെ പതുക്കെ ഷൂ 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 താഴോട്ടാ.
കാരണം വെച്ചാൽ മീൻ വെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പൊന്നേ ദേഹം മൊത്തമായി ഇപ്പം നനഞ്ഞ് ഇത് മൊത്തം ഭയങ്കര മണമായിട്ടിരിക്കും. ദേ 5 മുമ്പേ ഇരുന്നപ്പോൾ പൊന്നു പറയുന്നിട്ട് പോയി കുളിക്കമ്മേന്ന്. കാരണം വെച്ചാൽ
പൊന്നോനോടൊന്ന് പോയി കുളിച്ചിട്ട് വാമേന്ന്.
സത്യം പറഞ്ഞാൽ അതുപോലെ അതെ
മീൻ വെട്ടിയിട്ട് നല്ല നാറ്റം. പിന്നെ ഞങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോ ഒരു കണക്ക് തോന്നുന്നുണ്ടോ?
അതെ
യാദൃശ്ചികമല്ല, ഞങ്ങൾ twins ആണ്.
അതെ ഒരേപോലുള്ള
എന്നാ ട്വിൻസാ നമ്മള്? ഐഡന്റിക്കൽ അല്ലേ? ഐഡന്റിക്കൽ ട്വിൻസ് ആണ് കേട്ടോ ഞങ്ങള്.
ഐഡന്റിറ്റിക്കൽ ട്വിൻസ് ആണ്
കാണുന്നവർക്ക് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഇച്ചിരി വണ്ണം വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ എനിക്കും വണ്ണം വെക്കും. അങ്ങനെ ഞങ്ങൾ ഒരുപോലെ ആകാറുണ്ട് ചില സമയങ്ങളിൽ. പിന്നെ അഞ്ജുവിൻ്റെ ബന്ധുക്കാരും അഞ്ജുവിൻ്റെ റിലേഷനിലുള്ളവരൊക്കെ ചോദിക്കും കേട്ടോ കാണുമ്പോഴത്തേക്ക്, അങ്ങനെ മാറിപ്പോകും കേട്ടോ.
അഞ്ചു ആണോ എന്ന് ചോദിക്കും ഞങ്ങളെ രണ്ടുപേരെ.
അത് ഭയങ്കര രസമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജുവിൻ്റെ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല, പക്ഷേ മാവേലി സ്റ്റോറി വെച്ച് കണ്ടപ്പോൾ അഞ്ജുവിൻ്റെ അടുത്ത് ജോലി ചെയ്തൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി വന്ന് നീയാണോ എന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ പുള്ളിക്കാരി അറിയത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് അവർക്കറിയാം ഇങ്ങനെ ട്വിൻസ് ഉണ്ടെന്നറിയാം, എന്നാലും കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും തന്നെ മാറിപ്പോകും. ഞങ്ങൾ
ചിലർ പറയും നമ്മളോട് വന്ന് വർത്താനമൊക്കെ പറയും, ചിരിച്ചോണ്ടൊക്കെ വന്ന് കൊച്ചെപ്പോ വന്നെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാകാത്ത കണക്ക് നിൽക്കുമ്പോഴേ നമുക്കറിയാം, ചിരിച്ചോണ്ട് വരുന്ന കാണുമ്പോഴേ ഞങ്ങൾക്കറിയാം ആള് മാറിപ്പോയി. അതുകൊണ്ട് ആദ്യമേ ഞങ്ങൾ പറയും ആള് മാറിപ്പോയി, മഞ്ജു അല്ല അഞ്ചു എന്ന് പറയും.
അങ്ങനെ പക്ഷെ ഒത്തിരി പേര് സംസാരിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമുക്ക് എന്നാ ഇങ്ങനെ ആൾ മാറി ഒത്തിരി പേര് വിളിക്കും. അഞ്ജുവിൻ്റെ ബന്ധുക്കാരൊക്കെ മിക്കവരും തന്നെ കേട്ടോ എന്നെ കാണുമ്പോഴത്തേക്ക് വിളിക്കും. ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാരെല്ലാം അഞ്ജുവിനെ കാണുമ്പോഴത്തേക്ക് സംസാരിക്കും.
എന്നെ കാണുമ്പോഴത്തേക്ക് വന്ന് വർത്താനമൊക്കെ പറയും, കൊച്ചൊക്കെ എന്തിയാന്നൊക്കെ ചോദിച്ചു. പൊന്നുവിനെ കാണുമ്പോൾ ചോദിക്കുക കൊച്ചെന്തേന്ന് ചോദിക്കുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാകുന്നത് ആള്
പിന്നെ ഇപ്പൊ സുമ്പുടോടുള്ളായപ്പോഴത്തേക്ക് ഇത്രയും കുഞ്ഞു കൊച്ചെന്നൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അഞ്ജു വന്ന് കൊടുത്തിട്ട്. അങ്ങനെ അത് രസം കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ പാചകം നിർത്തിയിട്ട് നമ്മൾ പാചകത്തിലേക്ക് കടക്കുന്നതായിരിക്കും.
പാചകത്തിലോട്ട് കടക്കണം. ഇനി പിള്ളേരെ വിളിച്ചോണ്ടൊന്ന് കഴിക്കാൻ കൊടുക്കണം. പിന്നെ അമ്മച്ചിയും മടുത്തു, അമ്മച്ചിക്കും
കുളിക്കണം, നനയ്ക്കണം.
അമ്മച്ചിയും മടുത്തതേ സുമ്പുടിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ മാറിയിട്ട് അമ്മച്ചിയുടെ പദം വന്നിരുത്തുവാണ് കേട്ടോ അവന്.
അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ വലിയവരുടെ രണ്ടുപേരുടെ പ്രശ്നം തീർക്കാൻ നടക്കണം.
അത് വരുമ്പോൾ ആവേശമുള്ളൂ കേട്ടോ രണ്ടുപേരും. വന്നു കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പിന്നെ യുദ്ധമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തുടങ്ങും.
ഇച്ചിരി നേരം പിണങ്ങിയിരിക്കും, പിന്നെയും കൂട്ടാവും, പിന്നെ തിരിച്ചു വരുമ്പോ എന്തെങ്കിലും ഒരു ഇച്ചിരി കാണും, അതിന് ഇച്ചിരി നേരം പിണങ്ങിയിരിക്കും. അത്രയ്ക്കേ ഉള്ളൂ. ഇപ്പൊ രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും
പിന്നെ ആരെങ്കിലും ഒരാൾ വേണം കട്ടിലിൻ്റെ മൂലയ്ക്ക്, എപ്പോഴും കട്ടിലിൻ്റെ മൂലയ്ക്ക് പോയിരിക്കാൻ ഒരാൾ വേണം.
പിണങ്ങിയിരിക്കാൻ ഒരാളെപ്പോഴും വേണം. അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
അതുകൊണ്ട് അപ്പം നമ്മളിനി നമ്മുടെ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമ്മൾ പരിപാടിയൊക്കെ കുക്കിംഗ് ഇടണം.
ഇനി നമുക്ക് കഴിക്കാൻ കൊടുക്കാം പിള്ളേർക്ക്. ബാക്കി നമ്മുടെ കുക്കിങ്ങിലോട്ടൊക്കെ കിടക്കാം അല്ലേ? കുഞ്ഞിയുടെ സ്പെഷ്യൽ മീൻകറി കേട്ടോ, തേങ്ങ അരച്ച മീൻകറി ഇവിടെ റെഡിയായി.
അപ്പം ചേമ്പൊക്കെ നമ്മൾ ചിരണ്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേ ചൊറിഞ്ഞോറുണ്ട് ഇരിപ്പുണ്ട്.
നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞ് പറയുവാണ്, ഞാൻ ഇച്ചിരി എണ്ണ എടുത്ത് വെച്ചു. അപ്പൊ കുഞ്ഞ് പറഞ്ഞു ചേമ്പ് ചിരണ്ടുമ്പോ, ചേമ്പും കാച്ചിലും ഒക്കെ ചിരണ്ടുമ്പോ കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആ ചേമ്പ് തിള കയറി കഴിയുമ്പോഴേ ചൊറിച്ചിൽ പോകത്തുള്ളന്ന്.
എനിക്കറിയത്തില്ല കേട്ടോ, ആരണ്ട് പറഞ്ഞ ചേമ്പല്ല ചേന പുഴുങ്ങുമ്പോഴത്തേക്ക് പറയത്തില്ല, ചേന പുഴുങ്ങുമ്പോൾ നമ്മുടെ കൈ ചൊറിയത്തില്ലേ, അന്നേരത്തേക്ക് അത് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറത്തുള്ളൂ പറയുന്നേക്കാം. അങ്ങനെ എനിക്കറിയത്തില്ല, കറക്റ്റായിട്ട് അറിയത്തില്ല.
അങ്ങനെയാണ് കാരണവന്മാരൊക്കെ പറയുന്നതെന്നാ പറയുന്നത്.
എന്തായാലും ഇപ്പം ശാസ്ത്രം പറയുന്നത് നമ്മളങ്ങോട്ട് കേൾക്കുക.
ശരിയാണോന്ന് അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് അടുപ്പത്ത് വെക്കുവാണ് കേട്ടോ. കാരണം ചൊറിച്ചിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ആവശ്യം.
എത്രയും പെട്ടെന്ന് നമ്മളിത് അല്ല, എത്രയും പെട്ടെന്ന് നമ്മളിതങ്ങോട്ട് വേവിക്കുക. എന്നിട്ട് നമ്മളിനി
ഇത് നമ്മളുണ്ടല്ലോ കുക്കറിനകത്തോട്ടാണ്.
കുക്കറിനകത്ത് വെച്ച് വേവിക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് വെച്ച് കുക്കറിനകത്ത് ഉപ്പിട്ട്
നല്ല മൂത്ത ചേമ്പാട്ടോ. അപ്പൊ ഇച്ചിരി കുക്കറിനകത്ത് വെച്ചില്ലേ വേഗം ഭയങ്കര താമസമായിരിക്കും. ഇതാകുമ്പോ പെട്ടെന്ന് വേകുകയും ചെയ്യും. മീൻകറി ഇവിടെ റെഡി ആവാറായി ഏകദേശം. പിന്നെ മീൻകറി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോഴേ അതിന്റെ ഒരു
ഈ തലക്കറി അല്ലെങ്കിലും നമ്മൾ അന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കാണത്തില്ല. നമ്മൾ പിറ്റേ ദിവസം എടുക്കണം, ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കണമെങ്കിൽ പിറ്റേ ദിവസം എടുക്കണം.
ഉപ്പും പുളിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ
അപ്പം നമ്മൾ പിറ്റേ ദിവസം വരെ ക്ഷമിക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ട് നമ്മൾ ഇപ്പം തന്നെ എടുക്കുമായിരിക്കും തോന്നുന്നു.
നമുക്കൊരു 10 മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്നേരം കഴിച്ചു കഴിയണം.
അല്ല, അതുകൊണ്ടല്ല ഇത് അടുപ്പത്തിരിക്കുമ്പോൾ തന്നെ നമ്മൾ 10 പ്രാവശ്യം വന്ന് ചോദിക്കും, അയ്യോ വെന്തോ വെന്തോ എന്ന്.
അത്രയുള്ള സമയം നമുക്ക്
അപ്പം അതുകൊണ്ട് നമ്മളിപ്പം ഇത് എടുക്കാൻ പോവുകയാണ്. അത് വെന്തിട്ടില്ല കേട്ടോ, വേകുന്നിടം വരെ നമ്മളിനി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, കുക്കറിനകത്തിട്ട് വേവിക്കാം.
നമുക്കിത് കുക്കറിനകത്തോട്ടൊന്ന് വേവിക്കാം. ഇവിടെ രണ്ടുപേര് കുറേ നേരമായി ഏതാണ്ട് പരിപാടിയാ. എന്നാ ഇവിടെ പരിപാടി? ഈശ്വരാ, ഇവിടെ ബ്യൂട്ടീഷ്യൻ ആയിരുന്നോ? ആരാ ബ്യൂട്ടീഷ്യൻ? കുഞ്ഞാത്തി ചേച്ചിയാണോ ബ്യൂട്ടീഷ്യൻ? ബ്യൂട്ടി പാർലറിലായിരുന്നു കുഞ്ഞു. ഇത് കൊള്ളാലോ, ഇങ്ങോട്ട് നോക്കിയാ തലമുടിയൊക്കെ കാണിച്ചേ. തലമുടി ഒന്ന് കണ്ടേ.
തലമുടിയൊക്കെ മദാമ്മ ചെയ്യുന്നോണെങ്കിലേ.
ഇതാരാ മദാമയാണത്?
അപ്പോൾ ദേ നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ലോണം നോക്കാവേ. വേണ്ട, ഇപ്പം നോക്കിയാൽ നാക്ക് വേകും. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? നന്നായിട്ട് വെന്തു.
അമ്മച്ചിക്ക് കൊടുത്തു നോക്കിയ ഒരു കഷ്ണം. അമ്മച്ചി ഊതി കഴിച്ചോളും.
ഇതുണ്ടോ?
എന്നാ അമ്മച്ചി
ഇതുണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ടോ ചേ? നല്ല സെറ്റപ്പാ. അടിപൊളിയാ ചേ. ഇതുണ്ടോ? അതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ?
ഓക്കെ.
കൊള്ളാം.
അടുത്തത് ചായ. ഇന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞോണ്ടല്ലോ ഈ അടുക്കളയിൽ ഞങ്ങൾ മാറിയിട്ടില്ല, അപ്പുറത്തെ മുറിക്കകത്തോട്ട് പോലും പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാ അല്ലേ?
നമ്മളിന്ന് ഫുൾ പണിയായിരുന്നു.
ഫുൾ പണിയായിരുന്നു. പണിയെന്ന് വെച്ചാൽ മറ്റേ മീൻ മാത്രം ഉണ്ടായിരുന്നുള്ള പണിയല്ലായിരുന്നു.
വന്നിട്ട് കുറേ നേരം നമ്മൾ മടി പിടിച്ചിരുന്നു കേട്ടോ. 12 മണി വരെയൊക്കെ നമ്മൾ മടി പിടിച്ച് അവിടെ എങ്ങാണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മീനൊക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ബിസിയായിരുന്നു. മീൻ വെട്ടി, അങ്ങനെ മീനുമായിട്ടുള്ള പിടുത്തവും യുദ്ധമൊക്കെ കഴിഞ്ഞു. പിന്നെ
ഇപ്പൊ സമയം ഏതാണ്ട് 5 മണി ആവാറായി കേട്ടോ.
5 മണി ആവാറായി. ഇനി എനിക്ക് പോകാറായി.
എന്നാ ചേമ്പ് കഴിക്കാറാവും. രാവിലെ ഞങ്ങൾ നല്ല മടി, എന്നാണെന്ന് അറിയത്തില്ല, ഭയങ്കര മടി, അത് ചെയ്യാൻ ഇത് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ചൂട് കയറിയത്, നമുക്ക് ഇത് ചെയ്യാം അത് ചെയ്യണം വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നിയത്. തുറന്ന് നോക്കണോ ചെയ്ത്? തുറക്കണോ ഇപ്പൊ?
ആ തുറന്നേരി. അപ്പം നമ്മുടെ കലാപരിപാടികൾ കഴിഞ്ഞു, മീനിൻ്റെ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ തലക്കറി ഇവിടെ റെഡിയായി, അടച്ചു വെച്ചേക്കാം.
നമ്മുടെ ചേമ്പ് വേകുമ്പോഴത്തേക്ക് അതവിടെ നിന്ന്
Finish, close it.
തടുക്കള വരെ നമ്മളിപ്പോൾ പൂട്ടും.
ഇതോടുകൂടി നമ്മുടെ പരിപാടി നിർത്തും. കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു പരിപാടി ഇല്ല, അടുക്കള നമ്മൾ കയറത്തില്ലെന്നുള്ളതാ. കാരണം നാറിയിട്ട് നമുക്ക് തന്നെ നിൽക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി മീൻ വെട്ടായിരുന്നു ഞങ്ങൾക്ക്.
കൊച്ചിന് പിന്നെയും കുഴപ്പമില്ല, ഞാൻ ആ തലയ്ക്കകത്ത് കിടന്നുണ്ടോ.
ഞാനേ പൊന്നുവിന്റെ അടുത്ത് അടുക്കള അല്ല മുമ്പേ മീൻ വെട്ടിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോ പൊന്നു എന്നോട് അമ്മ ഒന്ന് കുളിച്ചിട്ട് വരാൻ പോയി.
പാവം എൻ്റെ പൊന്നിനാണ് പറയാനറിയത്തില്ലാത്തതുകൊണ്ട്.
അയ്യോ.